നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തി. എതിർപ്പുമായി കേരളം.
തൃച്ചിയിൽ നിന്ന് ബാർജ് എത്തിച്ച ശേഷം തിരച്ചിൽ തുടരാനാണ് ജില്ലാ ഭരണകൂടം. കർണാടകത്തിന്റെ തീരുമാനത്തിനെതിരെ മന്ത്രി മുഹമ്മദ് റിയാസ്.
മഴ അതിശക്തമാകാൻ സാധ്യത. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, അഞ്ചിടത്ത് യെല്ലോ അലേർട്ട്. സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് ദുബായ് പോലീസ്. യാത്രാ വിവരം പരസ്യപ്പെടുത്തിയാൽ കള്ളന്മാരുടെ പണി എളുപ്പമാകും.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ യാത്രയുടെ വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നൽകുന്നത് മോഷ്ടാക്കളുടെ പണി എളുപ്പമാക്കുമെന്ന് പോലീസ് പറഞ്ഞു. വേനലവധിക്ക് നാട്ടിൽ പോകുന്നവരും മറ്റ് രാജ്യങ്ങളിൽ ടൂർ പോകുന്നവരും യാത്ര കഴിഞ്ഞ് വന്ന ശേഷമേ സമൂഹ മാധ്യമങ്ങളിൽ ചിത്രങ്ങൾ നൽകാവൂ എന്ന് മുന്നറിയിപ്പുമായി പോലീസ്.
യൂസഫ് അലിയുടെ ആവശ്യം അംഗീകരിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മോൾ മോദിയുടെ നാട്ടിൽ.
ഗുജറാത്ത് തലസ്ഥാനമായ അഹമ്മദാബാദിലെ ഏറ്റവും വിലയേറിയ ഭൂമി സ്വന്തമാക്കി ലുലു ഗ്രൂപ്പ്. അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷന്റെ കീഴിലുള്ള എസ് പി റിംഗ് റോഡിലെ ബാലാജി വില്ല ബംഗ്ലാവിനോട് ചേർന്ന സ്ഥലമാണ് എം എ യൂസഫ് അലിയുടെ ലുലു ഗ്രൂപ്പ് അഞ്ഞൂറ്റി പത്തൊമ്പത് കോടി രൂപയ്ക്ക് വാങ്ങിയത്. സ്ക്വയർ മീറ്ററിന് എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലുലു ഗ്രൂപ്പ് നൽകേണ്ടത്.
തിരുവനന്തപുരം സ്വദേശി ഖത്തറിൽ അന്തരിച്ചു.
ഖത്തറിൽ പ്രൈവറ്റ് കമ്പനിയിൽ ഹെവി ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശി ശിവകുമാർ ഗോവിന്ദപ്പണിക്കരാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്.
ദുബായിൽ വാഹനാപകടം. തൃശൂർ സ്വദേശി മരിച്ചു.
ദുബായിൽ വാഹനാപകടത്തിൽ നാട്ടിക എ കെ ജി കോളനിക്ക് സമീപം കുറുപ്പത്ത് പരേതനായ സുരേഷിന്റെയും മല്ലികയുടെയും മകൻ സുമേഷാണ് മരിച്ചത്.
മമ്മൂട്ടി ചിത്രം ടെർബോ അറബിയിൽ. ഗൾഫിലെ തിയേറ്ററുകളിൽ ഓഗസ്റ്റ് രണ്ട് മുതൽ ഇനി അറബി ജോസ്.
മമ്മൂട്ടി നായകനായ മലയാള ചിത്രം ടർബോ പൂർണ്ണമായും അറബി ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്ത് വീണ്ടും റിലീസ് ചെയ്യുന്നു. മമ്മൂട്ടിയുടെ കഥാപാത്രമായ ടർബോ ജോസ് അടക്കം എല്ലാവരും ചിത്രത്തിൽ അറബിക്കാണ് സംസാരിക്കുന്നത്. പതിനൊന്ന് ഇമറാത്തികൾ ഉൾപ്പെടെ പതിനേഴ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളാണ് ഭാഷാമാറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്.
ഇനി സ്പോർട്സ് ന്യൂസ്.
പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ. ഷൂട്ടിങ്ങിൽ ചരിത്രമെഴുതി മനു ഭാക്കർ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഷൂട്ടിംഗ് ഫൈനലിൽ മനു ഭാക്കറാണ് ഇന്ത്യക്കായി വെങ്കല മെഡൽ വെടിവെച്ചിട്ടത്. ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ. വിജയശ്രീ പുരുഷ ഹോക്കിയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് ജയം. ഗംഭീര തുടക്കം. അരങ്ങേറ്റം കളറാക്കി സൂര്യകുമാറും. ശ്രീലങ്കയെ നാൽപ്പത്തിമൂന്ന് റൺസിന് വീഴ്ത്തി ഇന്ത്യ. വനിതകളുടെ ഏഷ്യ കപ്പ് കിരീടം ശ്രീലങ്കയ്ക്ക്. ഫൈനലിൽ ഇന്ത്യയെ എട്ട് വിക്കറ്റിനാണ് ആതിഥേയരായ ശ്രീലങ്ക തോൽപ്പിച്ചത്. ലീഗ്സ് കപ്പ് ഫുട്ബോളിൽ ഇന്റർ മയാമിക്ക് ജയം. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പ്യൂബ്ലയാണ് തോൽപ്പിച്ചത്. ആദ്യ മത്സരം അനായാസം ജയിച്ചു പി വി സിന്ധു. ഷൂട്ടിംഗിൽ രമിത ജിൻഡാൽ ഫൈനലിൽ. പുരുഷ ഫുട്ബോൾ ഇറാഖിനെ വീഴ്ത്തി അർജന്റീന.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.